Seventeen pro just active ചോദിക്കുന്നവർക്ക് ഫോൺ ഗാരേജ് ഇതാ പെട്ടി കണക്കിന് സെവൻറ്റീൻ pro just active പകുതി പൈസക്ക് വാ കാണിച്ചു കൊടുക്കുക. Seventeen pro just active ഇതെപ്പോഴും വന്നിട്ടുണ്ടോ? ആപ്പിൾ വാറണ്ടി ഉള്ള മുതലാട്ടോ. ആപ്പിൾ വാറണ്ടി ഉള്ള ജസ്റ്റ് ആക്റ്റീവ് ആണ്. സാധനങ്ങൾ നോക്കിക്കോ ആ മോനെ. ജസ്റ്റ് കൂടെ കൂടാനുള്ളവരെല്ലാം കൂടെ കൂടിക്കോ. ചരിത്രം കുറിക്കാൻ ഫോൺ ഗാരേജ് ജസ്റ്റ് ആക്റ്റീവ് ആണ് ഇറക്കിയിരിക്കുന്നത് കേട്ടോ. ഏത് കളറുണ്ട്? വൈറ്റിന് വൈറ്റ്, ഓറഞ്ചിന് ഓറഞ്ച്. മക്കളെ ഇതാ. അപ്പോൾ ജസ്റ്റ് ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം. ഈ സാധനം വെച്ചാൽ ജസ്റ്റ് ആക്റ്റീവ് ഇങ്ങനെ കണ്ണുമ്പിലിരിക്കാട്ടോ. നിങ്ങൾക്ക് നല്ല കിടിലം വിലക്ക്. അതായത് ജസ്റ്റ് ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, സൈക്കിൾ കൗണ്ട് ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ചാർജ് ചെയ്ത സാധനം കേട്ടോ. നേരിട്ട് വരുന്നത് ബോക്സ് ഇല്ല, പക്ഷെ എന്താ പൈസ അത്രയും കുറച്ച് കൊടുത്താൽ നിങ്ങൾ സാധനം നോക്കിക്കോ, റെഡി ആക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വീക്കെൻഡ് ഓഫറായിട്ട് കേട്ടോ, സ്പെഷ്യൽ പ്രൈസിനാണ് തരുന്നത്. അതുപോലെ തന്നെ ഇത് മാത്രമല്ല, ഫിഫ്റ്റീൻ pro ഉണ്ട്, ഫോർട്ടീൻ pro ഉണ്ട്, എല്ലാ ഓഫറിലുണ്ട്. അതുപോലെ തന്നെ fourteen pro one thousand nine hundred dirham starting price ആണ്. അപ്പൊ ഫിഫ്റ്റീൻ pro വേണ്ടവർക്കുണ്ടല്ലോ ഇരുന്നൂറ്റമ്പത്താറ് ബി വെറും രണ്ടായിരത്തി മുന്നൂറ് ദിർഹത്തിന് ഇത് ഓഫർ ഉണ്ട്. അഞ്ഞൂറ്റി പന്ത്രണ്ട് വേണോ? വെറും രണ്ടായിരത്തി അറുന്നൂറ് ദിർഹത്തിനുണ്ട് കേട്ടോ. തേർട്ടീൻ pro ആണ് നമ്മുടെ ചില്ല ഓഫർ, ഹോട്ട് ഓഫർ. ആയിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് ദിർഹത്തിന് സീറോ സ്ക്രാച്ച് സാധനം കേട്ടോ. ഇത് ഓഫറിലുണ്ട്. വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതാ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കളർ നേരിട്ട് കണ്ട് സെലക്ട് ചെയ്യാം കേട്ടോ. സാധനം നേരിട്ട് കണ്ട് സെലക്ട് ചെയ്ത് മേടിക്കുക. ഇതാണ് എല്ലാ കളറും അവൈലബിൾ ആണ്. സാധനം നോക്കി ഏതാ കാണിച്ചത്, നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് കളർ കണ്ട് സെലക്ട് ചെയ്യുക. ഏതെങ്കിലും ആഗ്രഹം അതിനനുസരിച്ച് സാധനം മേടിക്കാം കേട്ടോ. അതുപോലെ തന്നെ പത്ത് മാസത്തോളം വാറണ്ടി, ആപ്പിൾ വാറണ്ടി ബാക്കിയുള്ള ഐറ്റാണ്. വേഗം പോരേട്ടാ.